സ്വീകരിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയ കൂട്ടുകാരെ, സർഗവസന്തങ്ങൾ തീർത്തുകൊണ്ട് അരങ്ങേറുന്ന S S F Thiruvananthapuram ജില്ലാ സാഹിത്യോത്സവത്തിലെ ഈ വർണ്ണാഭമായ വേദിയിൽ ലോകാനുഗ്രഹീ തിരുനബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ജീവിതത്തിലെ ഒരു ഏട് ഈ കഥയിലൂടെ ഞാൻ അവതരിപ്പിക്കാം. മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായിരുന്നു. അക്കാലത്തെ പ്രശസ്തമായ ഉക്കാൾ ചന്തയിൽ നിന്നാണ് അവനെ വാങ്ങിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും ഒരു മകനെ പോലെ വളർത്തി വലുതാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ ആവശ്യത്തിനും സെയ്ദ് തങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. സദാ ഒരു സേവകനെ പോലെ ഉറക്കിലും ഉണർവിലും എല്ലാ പ്രവാചകരെ പരിപാലിച്ചു. അങ്ങനെ ഇരിക്കെ ഹജ്ജ് കാലം വന്നപ്പോൾ ആ സമയത്ത് തൻ്റെ നാട്ടിൽ നിന്ന് വന്ന ഒരാളുടെ പക്കൽ ഒരു കത്ത് വീട്ടിലേക്ക് അയച്ചു. ഞാനിവിടെ സുഖമായി കഴിയുന്നു എന്നും എൻ്റെ യജമാനനെ പൊന്നുപോലെ നോക്കുമെന്നും ആ കത്തിൽ പറഞ്ഞിരുന്നു. ഈ കത്ത് കണ്ട സെയ്ദ് തങ്ങളുടെ പിതാവ് ഹാരിസ് വളരെയധികം സന്തോഷിച്ചു. ഹാരിസ് തന്റെ സഹോദരനായ കൗബിനെയും കൂട്ടി മക്കയിലേക്ക് പുറപ്പെട്ടു. മക്കയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടതോടെ ഇരുവരും പറഞ്ഞു, അല്ലയോ അൽ അമീൻ, ഞങ്ങൾ ഇത്രയും ദൂരം താണ്ടി വന്നത് ഞങ്ങൾ ഞങ്ങളുടെ മകനെ മോചിപ്പിക്കാനാണ്. അതിന് എത്ര പണം വേണമെങ്കിലും തരാം, ഞങ്ങളോട് ദയ കാണിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്ചര്യത്തോടെ ചോദിച്ചു, നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? നിങ്ങളുടെ ഏത് മകനാണ് എൻ്റെ പക്കലുള്ളത്? അവർ പറഞ്ഞു, അങ്ങയുടെ പരിചാരകനായ സെയ്ദ് എൻ്റെ മകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവനെ വിളിക്കാം, അവന്റെ ഇഷ്ടം ഇഷ്ടം പോലെയാകാം. സെയ്ദ് തങ്ങളെ അരികിലേക്ക് വിളിച്ചു. ഇവരോടൊപ്പം നീ പോകുന്നുവോ? അപ്പൊ സെയ്ദ് തങ്ങൾ പറഞ്ഞു, ഇവർ നിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവർ നിന്നെ മോചിപ്പിച്ചു കൊണ്ടുപോകാനാണ് വന്നത്, ഇവരോടൊപ്പം നീ പോകുന്നുവോ? ഹാരിസും കൗബും പരസ്പരം നോക്കി നിന്നു. പിന്നീട് ഹാരിസും കൗബും ഈ ഇമ വെട്ടാതെ സെയ്ദിനെ തന്നെ നോക്കി നിന്നു. സെയ്ദ് സെയ്ദ് തങ്ങൾ യാതൊരു സംശയവുമില്ലാതെ പറഞ്ഞു, യാതൊരു സംശയവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പറഞ്ഞു, ഞാൻ അങ്ങയെ വിട്ട് എവിടേക്കും പോകില്ല.
എൻ്റെ ഉപ്പയും ഉമ്മയും എല്ലാം അങ്ങാണ്. ഇത് കേട്ട ഹാരിസും കൗബും ഞെട്ടി. സ്നേഹിച്ചു ലാളിച്ചു വളർത്തിയ മകൻ ഇന്നിതാ മുഹമ്മദിന്റെ അടിമയായി മുഹമ്മദിന്റെ അടിമയായി ജീവിക്കാൻ മോഹിക്കുന്നു. അവർ പലതും വിളിച്ചു പറയാൻ തുടങ്ങി. സെയ്ദേ, നീ നശിക്കട്ടെ, സ്വന്തം ഉമ്മയെക്കാളും ഉപ്പയെക്കാളും വലുത് അടിമത്തത്തെയാണോ നീ സ്വീകരിക്കുന്നത് സ്വീകരിക്കുന്നത്? സെയ്ദ് എല്ലാം കേട്ടു നിന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ഉപ്പ, ഞാൻ ഈ വ്യക്തിത്വത്തെ ഉപേക്ഷിച്ച് എവിടേക്കും പോകുന്നില്ല. ഈ വ്യക്തിയിൽ നിന്ന് ഞാൻ പലതും കാണുന്നു. അങ്ങേ വിട്ട് ഞാൻ എവിടേക്കും പോകില്ല. തന്റെ മകൻ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളിൽ നിന്ന് വേർപെടുത്താൻ കഴിയില്ല എന്ന് ഹാരിസ് മനസ്സിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദിനെ കൊണ്ട് മക്കയിൽ കഅബയിലേക്ക് നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വച്ച് തന്നെ പ്രഖ്യാപിച്ചു, ഇവൻ സെയ്ദ് ഹാരിസയുടെ പുത്രൻ, ഇവനെ ഞാൻ ദത്തുപുത്രനായി ദത്തുപുത്രനായി പ്രഖ്യാപിക്കുന്നു. എൻ്റെ അനന്തരസ്വത്തിൽ ഇവനും ഇവന്റെ അനന്തരസ്വത്തിൽ ഞാനും അവകാശപ്പെട്ടതാണ്. ഇത് കേട്ട ഹാരിസ് വളരെയധികം സന്തോഷിച്ചു. ഹാരിസ് കൗബിനെ കൂട്ടി മക്കയിലെ തന്റെ നാട്ടിലേക്ക് പുറപ്പെട്ടു. പ്രിയരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അടിമയെ സ്നേഹ അടിമയെ സ്നേഹിച്ചതും അടിമ തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച രൂപവും അള്ളാഹു നമ്മെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Next, call letter B on the stage. Letter B.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കൊച്ചു കഥ പറയാനാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഈ കഥയിലുള്ള സന്ദ- സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇസ്ലാമിന്റെ ആദ്യകാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്റെ എണ്ണത്തിൽ കുറവുള്ള അനുചരന്മാരും മക്ക ഖുറൈശികളിൽ നിന്ന് വളരെയധികം ദ്രോഹം അനുഭവിച്ചിരുന്ന കാലം.
ഒരിക്കൽ ഖുറൈശികളുടെ നേതാവായ അബൂജഹലും കൂട്ടരും ഒരു യോഗം കൂടുകയായിരുന്നു. എങ്ങനെ മുഹമ്മദിനെ വധിക്കാം എന്നതായിരുന്നു ലക്ഷ്യം. കൂട്ടത്തിൽ ധീരനും ശൂരനുമായ ഉമറിനെ അബൂജഹൽ ഒരു വാഗ്ദാനം നൽകി. മുഹമ്മദിനെ വധിച്ചു വന്നാൽ നിനക്ക് ഞാൻ നൂറ് ഒട്ടകം സമ്മാനമായി നൽകാം. അത് കേട്ട മാത്രയിൽ ഉമർ തന്റെ ഉറയിൽ നിന്ന് വാളൂരിയെടുത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു, ആ കൃത്യം ഇപ്പോൾ തന്നെ ഞാൻ നിർവഹിച്ചു മടങ്ങി വരാം. ഉമർ ഉടൻ തന്നെ കുതിരപ്പുറത്ത് കയറി പാഞ്ഞു. കട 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 കട. കുതിരയുടെ കുളമ്പടി ശബ്ദം വാനിലേക്കുയർന്നു. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. വഴിക്ക് വെച്ച് ഒരു സ്ത്രീ ഉമറിനെ തടഞ്ഞിട്ട് പറഞ്ഞു, നീ മുഹമ്മദിനെ കൊല്ലും മുമ്പ് നിന്റെ സഹോദരിയുടെ കാര്യമൊന്ന് നോക്കുക. അവർ നിന്റെ സഹോദരിയും ഭർത്താവ് ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. ഉമറിന്റെ രോഷം അണപൊട്ടി ക്രോധത്താൽ മുഖം ചുവന്നു തൊടുത്തു. തന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് ഓടിച്ചെന്ന മാത്രയിൽ ഉമർ കേട്ടത് അവർ രണ്ടുപേരും ഖുർആൻ പാരായണം ചെയ്യുന്നതായിരുന്നു. ഉമർ അവർക്കിടയിൽ ചാടി വീണു. ആ പരിശുദ്ധ ഗ്രന്ഥം കൈയടക്കാൻ ശ്രമിച്ചു. ഉമർ പറഞ്ഞു, ആ ഗ്രന്ഥം ഇങ്ങോട്ട് തരിക, അല്ലെങ്കിൽ നിങ്ങളുടെ തല ഞാൻ എടുക്കും. അവർ ഭയന്ന് വിറച്ചെങ്കിലും അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ അവർ പറഞ്ഞു, ഞങ്ങളുടെ ജീവനെടുത്താലും കുഴപ്പമില്ല, എന്നാലും ഞങ്ങൾ തരില്ല. പിടിവലിക്കിടയിൽ ഉമർ അവരെ രണ്ടുപേരെ ഒരുപാട് മർദ്ദിച്ചു. പ്രഹരമേറ്റ് പെങ്ങളുടെ നെറ്റിൽ നിന്ന് ധാരധാരയായി രക്തമൊഴുകി. രക്തം കണ്ടപ്പോൾ ഉമറിന് പരിസരബോധം വന്നു. തന്റെ സമനില വീണ്ടെടുത്ത ഉമർ ആവശ്യപ്പെട്ടു, ആ ഗ്രന്ഥം ഇങ്ങോട്ട് തരി തരൂ. അവർ പറഞ്ഞു, ഞങ്ങൾ തരാം, പക്ഷെ കുളിച്ച് ശുദ്ധിയായി വരണം. ഉടൻ തന്നെ ശുദ്ധനായി വന്ന ഉമർ ആ ഗ്രന്ഥം വാങ്ങി വായിച്ചു. വിശുദ്ധ ഖുർആനിലെ ത്വാഹ എന്ന സൂറത്താണ് വായിച്ചത്. ഉമറിന് വല്ലാത്ത മാനസാന്തരമുണ്ടായി. തന്റെ മുൻ പ്രവർത്തനങ്ങളെ ഓർത്ത് ദുഃഖിതനായി പശ്ചാത്തപിക്കുന്ന ഹൃദയവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ച് പുറപ്പെട്ടു. അങ്ങനെ അർക്കം എന്ന സ്വഹാബിയുടെ വീട്ടിൽ ഏതാനും അനുയായികളോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിപ്പുണ്ടായിരുന്നു. ഉമറിന്റെ പെട്ടെന്നുള്ള വരവ് കണ്ടപ്പോൾ പാവങ്ങളായ സ്വഹാബികൾ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളാരും ഭയപ്പെടേണ്ട. ഉമർ നല്ല ഉദ്ദേശത്തോടാണ് വരവെങ്കിൽ അവന് നല്ലത്, അതല്ല എങ്കിൽ അവന്റെ തല ഞാൻ തെറിപ്പിക്കും. ഉമർ കടന്നു ചെന്ന ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ വസ്ത്രത്തിൽ പിടികൂടിക്കൊണ്ട് ചോദിച്ചു, ഉമറെ, എന്താണ് നിന്റെ ഉദ്ദേശം? ഉമർ ഉമ- ഉമർ കണ്ണീരുതിർത്തുകൊണ്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് കേട്ട സ്വഹാബികൾ ആനന്ദ കണ്ണീർ പൊഴിച്ച് അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു, അൽഹംദുലില്ലാ. ഇതിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? എത്ര കഠിനമായ ഹൃദയമുള്ളവരായ ആയാലും എത്ര ദുഷ്ടരായാലും ഖുർആൻ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്താൽ അവരുടെ ഹൃദയം നൈർമല്യമാകും. എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
അടുത്ത code letter, letter C on the stage.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എസ് എസ് എഫിന്റെ മുപ്പത്തി ഒന്നാം സാഹിത്യ ഉത്സവത്തിന്റെ നിറവിലാണല്ലോ നാം ഏവരും എന്നുള്ളത്. ഈ സുന്ദര നിമിഷത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു കൊച്ചു കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ കഥയുടെ പേര് വിസ്മയം തീർത്ത കാരുണ്യം. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. മക്ക നഗരം വിജനമാണ്. മണക്കുളിരണിയിക്കുന്ന കാഴ്ച. ഓരോ ഓരോ മണത്തരികൾ പോലും കൊതിച്ചു പോകുന്നു. ആ പാദസ്പർശം എന്നിലായിരുന്നെങ്കിൽ. ആ പാദസ്പർശം മറ്റാരുടേതുമല്ല, ലോകാനുഗ്രഹി മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിരുന്നു. തിരുമേനി മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുകയാണ്. അല്പം കാടുകൾ നിറഞ്ഞ സ്ഥലമെത്തിയപ്പോൾ ഒരു ഏങ്ങിക്കരച്ചിലിന്റെ ശബ്ദം. തിരുമേനി ചുറ്റിനും നോക്കി. അപ്പോളതാ ഒരു മലവേടൻ കിടന്നുറങ്ങുന്നു. തന്റെ അരികിലായി വലയിലകപ്പെട്ടൊരു മാൻപേട. നബിയെ കണ്ടതോടെ മാൻ കരച്ചിലിന്റെ ശബ്ദം കൂട്ടാൻ തുടങ്ങി. കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ട് മാൻ നബിയോട് പറഞ്ഞു, നബി, ഞാൻ പ്രസവിച്ച് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി വന്നതാണ്. തങ്ങൾ എന്നെ രക്ഷിച്ചാലും. ഉടൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലവേടനോട് പറഞ്ഞു, താങ്കൾ ഇതിനെ അഴിച്ചു വിടുക. ഇത് ഇതിന്റെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടി വേഗം തിരിച്ചു വരും. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് മലവേടൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വരുമെന്നോ? താങ്കൾ എന്ത് വിഡിത്തമാണ് പറയുന്നത്? ഒന്നുകൂടി മലവേടൻ ചിന്തിച്ച് വീണ്ടും പറഞ്ഞു, ശരി, ഞാൻ ഇതിനെ അഴിച്ചു വിടാം. താങ്കൾ ഇതിന് ജാമ്യം നിൽക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ജാമ്യം നൽകാം. വീണ്ടും മലവേടൻ പറഞ്ഞു, ഈ മാൻ തിരിച്ചു വന്നില്ലെങ്കിൽ താങ്കളുടെ കഴുത്ത് ഞാൻ അറുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഉടൻ തന്നെ മാൻ മലവേടൻ മാനെ അഴിച്ചു വിട്ടു. മാൻ ഓടി മറഞ്ഞു.
പറഞ്ഞ സമയം തീരാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി. മലവേടന്റെ കടാര നബിയുടെ കഴുത്തിലേക്ക് നീളുകയാണ്. അപ്പോഴിതാ പരിമളങ്ങൾ താഴ്ത്തിക്കൊണ്ട് മാനത്തിരിക്കുന്നു. ഇതുകൊണ്ട് അമ്പരന്ന് പോയ മലവേടൻ പറഞ്ഞു, ഇതെന്തൊരുത്ഭുതമാണ്, മാൻ തിരിച്ചു വന്നിരിക്കുന്നു. താങ്കൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടൻ തന്നെ മലവേടൻ ഇസ്ലാം മതം സ്വീകരിക്കുകയും മാനിനെ മോചിപ്പിക്കുകയുമാണ് ഉണ്ടായത്. എല്ലാവർക്കും എന്റെ ഈ കഥ ഇഷ്ടമായോ? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു കഥ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇതോടുകൂടി യു പി വിഭാഗം മത്സരം അവസാനിച്ചിരിക്കുന്നു. അടുത്ത രണ്ടിൽ എലോകേഷൻ.